അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സത്യാന്വേഷികളെ, സഹോദരങ്ങളെ, മരണശേഷം ഒരു ജീവിതമുണ്ടോ? പരിശുദ്ധ ഖുർആൻ എന്തു പറയുന്നു? മരുഭൂമിയിൽ നിന്ന് ലഭിച്ച ഒട്ടകത്തിന്റെ നുരുമ്പിയ എല്ലുകൾ കയ്യിലെടുത്ത് പൊടിച്ച് പാറ്റി ഊതി അറബികൾ ചോദിച്ചു, അ ഇദാ മിത്സ്നാ വകുന്നാ തുറാബ, മരിച്ച് മണ്ണായി മാറിയ ശേഷം ഞങ്ങൾ വീണ്ടും പുനർജയിപ്പിക്കപ്പെടുമെന്നാണോ? ദാലിക റജുഉൻ ബഈദ്, എത്ര വിദൂരമായ മടക്കം. അള്ളാഹുവിന്റെ മറുപടി, വല്ലറബ ലനാ മസലൻ വനസിയ ഖൽഖ, നമുക്ക് ഉദാഹരണങ്ങൾ മെനയുന്നു അവൻ, സ്വന്തം സൃഷ്ടിപ്പിന് അവൻ മറന്നുപോയി. ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം, ദ്രവിച്ച ശേഷം വീണ്ടും ആരാണ് എല്ലിന് ജീവൻ നൽകുക എന്നവൻ ചോദിക്കുന്നു. ഖുൽ യുഹീഹല്ലദീ അൻശഅഹ അവ്വല മറ, ആദ്യ തവണ ആരാണോ ഈ സൃഷ്ടിക്ക് സൃഷ്ടിപ്പ് നൽകിയത് അവൻ തന്നെ അവനെ വീണ്ടും പുനർസൃഷ്ടിക്കുമെന്നാണ്. ശുദ്ധശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർക്ക് അവന്റെ അസ്തിത്വത്തിൽ നിന്ന് വീണ്ടും ഒരു പുനർജീവിതം കൊടുക്കുന്നവൻ അള്ളാഹു, അവനതിന് സാധിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ ചിന്തിപ്പിക്കുകയാണ്. ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളു തന്നെയാണ് സത്യം. വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ, ആക്ഷേപിക്കുന്ന മനസ്സും തന്നെയാണ് സത്യം. അയഹ്സബുൽ ഇൻസാനു അല്ല നജ്മഅ ഇളാമ, ദ്രവിച്ച് നുരുമ്പിയ എല്ലുകളെ നാം ഒരുമിച്ച് കൂട്ടി വീണ്ടും പുനർജീവിപ്പിക്കപ്പെടുകയില്ല എന്നാണോ മനുഷ്യൻ വിചാരിക്കുന്നത്? ബലാ ഖാദിരീന അല അന്നുസവ്വിയ ബനാന, എങ്കിൽ അവൻ അവന്റെ കൈരേഖ ഒന്ന് നോക്കട്ടെ. ഫിംഗർ പ്രിന്റ്, ലോകത്ത് ജനിച്ചു വീണ മുഴുവൻ മനുഷ്യരുടെയും ഈ സെന്റിമീറ്റർ വലിപ്പമുള്ള വിരൽത്തുമ്പറ്റങ്ങളിൽ ഇത്രയേറെ വ്യത്യസ്തതകൾ കൊണ്ടുവന്ന നിങ്ങളുടെ റബ്ബിന് തീർച്ചയായും നിങ്ങളെ പുനർജനിപ്പിക്കുവാൻ സാധിക്കുമെന്ന് സമർത്ഥിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുഅ്മിനൂനിലൂടെ ഭ്രൂണശാസ്ത്രത്തെയും മനുഷ്യ വളർച്ചാ ഘട്ടങ്ങളെയും പരാമർശിക്കുന്നു. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ, മണ്ണിന്റെ സത്തയിൽ നിന്ന് മനുഷ്യനെ നാം സൃഷ്ടിച്ചു. പിന്നീട് നാം അതിനെ നുത്ഫത്തം ഫി ഖറാരിൻ മക്കീൻ, ഭദ്രതയുള്ള ഒരു സ്പോട്ടിൽ സ്ഥാനത്ത് അതിനെ നാം ഇന്ദ്രിയത്തുള്ളിയാക്കി നിശ്ചയിച്ചു. പിന്നീട് ഖലഖന അന്നുത്ഫത്ത അലഖ, അവന്റെ ആ ഇന്ദ്രിയത്തുള്ളിയെ സിക്താണ്ഡമായും, ഫഖലഖനൽ അലഖത മുൽഗ, പിന്നീട് മാംസപിണ്ഡമായും, ഫഖലഖനൽ മുൽഗത ഇളാമ, അനന്തരം എല്ലായും, ഫകസൗനൽ ഇളാമ ലഹ്മ, എല്ലിനെ മാംസം കൊണ്ട് പൊതിഞ്ഞും, സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ, അവന് കണ്ണു കീറി കാത് കീറി ജീവനിട്ട് അവനെ ഒരു സൃഷ്ടിപ്പ് നൽകിയവൻ. ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, എത്ര മനോഹരമായി സൃഷ്ടികർത്തൃത്വം നിർവഹിക്കുന്നു അവൻ, അനുഗ്രഹപൂരിതൻ.
സുമ്മ ഇന്നക്കും ബഅദ ദാലിക ലമയ്യിത്തൂൻ, ഈ വളർച്ചക്കപ്പുറത്ത് ഒരു ജീവിതം ലഭിച്ച് പിന്നീട് നിങ്ങൾ മരിക്കും. സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി തുബ്അസൂൻ, ഖിയാമത്ത് നാളിൽ നിങ്ങൾ പുനർജീവിപ്പിക്കപ്പെടും. മനുഷ്യരുടെ വളർച്ചാ ഘട്ടങ്ങളെ വളരെ ശാസ്ത്രീയമായി പരാമർശിച്ച് മരിക്കും എന്നും അവനെ ബോധ്യപ്പെടുത്തി അവനോട് പറഞ്ഞു, ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് നാളുണ്ട്. വളർച്ചാഘട്ടത്തെ അവൻ അംഗീകരിച്ചു. മരിക്കുമെന്നതിലും അവന് പക്ഷാന്തരമില്ല. പക്ഷേ പുനർജീവിപ്പിക്കുമെന്ന് പറഞ്ഞത് വിശ്വസിക്കാൻ അവന് സാധിക്കുന്നില്ല. ഇവിടെ മനുഷ്യന്റെ വളർച്ചാഘട്ടങ്ങളെ ചൂണ്ടിയാണ് പുനർജീവിതത്തെ അള്ളാഹു സ്ഥാപിക്കുന്നത്. വല്ലാഹുല്ലദീ അർസല റിയാഹ, കാറ്റടിച്ചു വീശി, ഫതുസീറു സഹാബൻ, ആ മേഘക്കൂട്ടങ്ങളെ ഇളക്കിവിട്ട്, ഫസുഖ്നാഹു ഇലാ ബലദി മയ്യിത്ത്, നിർജീവമായി കിടക്കുന്ന ഭൂമിയിലേക്ക് മേഘക്കൂട്ടങ്ങളെ ഘനീഭവിപ്പിച്ച് ജലസാന്ദ്രത വർദ്ധിപ്പിച്ച് മഴയായി പെയ്തിറക്കി. അവൻ ഫഅഹ്യൈനാ ബിഹിൽ അർള, ആ മഴവെള്ളം കൊണ്ട് ഭൂമിയെ, മരിച്ചു കിടക്കുന്ന തരിശു കുന്നുകളെ അവൻ സസ്യലതാദികൾ മുളപ്പിക്കുന്നത് പോലെ, കദാലിക നുഷൂർ, മനുഷ്യമക്കളെയും കുഴിമാടങ്ങളിൽ നിന്നും ശവപ്പറമ്പുകളിൽ നിന്നും ശ്മശാനഭൂമികളിൽ നിന്നും എഴുന്നേൽപ്പിക്കുമെന്ന് മരിച്ച ഭൂമിയിൽ, മുളക്കാത്ത ഭൂമിയിൽ മഴ വർഷിച്ച് പുൽമേടുകൾ മുളപ്പിക്കുന്നത് പോലെ മനുഷ്യമക്കളെ പുനർജനിപ്പിക്കുമെന്ന് സമർത്ഥിക്കുകയാണ്. ഈ നാല് പരാമർശങ്ങൾ ശാസ്ത്രീയമാണ്, ചിന്തനീയമാണ്, യുക്തിദീക്ഷയെ തൊട്ടുണർത്തുന്നതാണ്. ഈ ലോകത്ത് നീതി നിഷേധിക്കപ്പെട്ട ആരും ഇങ്ങനെ ഒരു മരണാനന്തര ജീവിതത്തെ ആഗ്രഹിക്കാതിരിക്കുകയില്ല. ഒരു പുരുഷായുസ് മുഴുവൻ ജനസേവനത്തിന് വേണ്ടി ഒഴിഞ്ഞുവെച്ചിട്ടും പകരം നേടിക്കിട്ടിയത് മുൾക്കിരീടവും തുറങ്കും ജയിലറയുമാണ്. മനുഷ്യമക്കളെ കൊന്നുകൂട്ടിയ ശവക്കൂനക്ക് മുകളിൽ അധികാരത്തിന്റെ കസേരയിലിരുന്ന് പൊട്ടിച്ചിരിച്ചവർക്ക് സുഖവാസവും. തീർച്ചയായും നീതി നിഷേധിക്കപ്പെട്ടവർക്ക് നീതി ലഭിക്കുക തന്നെ ചെയ്യും. മരണാനന്തരം ഒരു ജീവിതമുണ്ട്. പഠിക്കുവാനും മനസ്സിലാക്കുവാനും പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.